ഇന്ന് 2024 ജൂൺ മാസം 13 വ്യാഴം. നമ്മുടെ സംസ്ഥാനത്ത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ ആധാർ കാർഡ് ആരെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ? ആധാർ കാർഡിന്റെ പ്രസക്തിയും അത് ദുരുപയോഗം ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്കുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട പ്രത്യേക കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് ആരെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് എങ്ങനെയാണ് അറിയാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് www.resident.uidai.gov.in എന്ന് പറയുന്ന ആധാറുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിലാണ് പരിശോധന നടത്തേണ്ടത്. ഇതിൽ ആധാർ കാർഡ് ഹിസ്റ്ററി എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അതിലെ ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യാം. ഈ വെബ്സൈറ്റിലൂടെ ഏതൊക്കെ ദിവസങ്ങളിൽ, സമയങ്ങളിൽ ആരൊക്കെയാണ് ആധാർ കാർഡ് വെരിഫൈ ചെയ്തിരിക്കുന്നത്, എവിടെയൊക്കെയാണ് ആധാർ കാർഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്, എങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ പരിശോധനയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങൾ അറിയാത്ത വെരിഫിക്കേഷനോ അതല്ലെങ്കിൽ ഉപയോഗമോ കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് പരാതിയായി UIDAIയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ ഉപയോഗിച്ച് രേഖപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്. പരിശോധിക്കേണ്ട വെബ് അഡ്രസ്സും ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നത് സൗജന്യമാണ് ഇപ്പോൾ നിലവിൽ. ഇതിന്റെ അവസാന തീയതി 2024 ജൂൺ മാസം 14-ാം തീയതിയായ നാളെയാണ്. പക്ഷേ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്ന തീയതി നീട്ടുന്നില്ല എങ്കിൽ പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ 50 രൂപ ഫീസായി UIDAIയിലെ വെബ്സൈറ്റിൽ കൊടുക്കേണ്ടി വരും. എന്നാൽ ഇപ്പോൾ അങ്ങനെ കൊടുക്കേണ്ട സാഹചര്യമില്ല. ഇത് നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് ചെയ്യുന്നത് എങ്കിൽ ഇപ്പോഴും നിങ്ങൾ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. എന്നാൽ UIDAIക്ക് പ്രത്യേകമായ ഫീസ് നിങ്ങൾ നൽകേണ്ടതില്ല. പ്രധാനമായിട്ടും 10 വർഷമായി ആധാർ കാർഡിൽ യാതൊരുവിധ തിരുത്തലുകളും വരുത്താത്ത ആളുകളുണ്ട്. അതായത് ഒരു ഫോട്ടോ, അതല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്, മേൽവിലാസം, നിങ്ങളുടെ പേരിൽ വന്നിരിക്കുന്ന മാറ്റം, അതല്ലെങ്കിൽ പിതാവിന്റെ പേരിൽ മാതാവിന്റെ പേരിലൊക്കെ വന്നിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളുണ്ട് എങ്കിൽ അത്തരം മാറ്റങ്ങൾ തിരുത്താൻ വേണ്ടിയിട്ടാണ് UIDAI recommend ചെയ്യുന്നത്. ഒന്നുമില്ല എങ്കിൽ 10 വർഷം മുമ്പത്തെ ഫോട്ടോയും ഇപ്പോൾ നിലവിലുള്ള ഫോട്ടോയും തമ്മിൽ വലിയ മാറ്റമുണ്ടാകും. ഈ ഫോട്ടോ എങ്കിലും ഒന്ന് മാറ്റണമെന്നും UIDAI പറയുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷമായി യാതൊരുവിധ അപ്ഡേഷനും നിങ്ങളുടെ ആധാർ കാർഡിൽ വരുത്തിയിട്ടില്ല എങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യുന്ന കാര്യമൊക്കെ ഇതിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇതിന് പ്രത്യേകിച്ച് നിങ്ങൾ ഫീസൊന്നും കൊടുക്കേണ്ടതില്ല. സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യത്തിന്റെ അവസാന തീയതിയാണ് നാളെ അവസാനിക്കുന്നത്. പല തവണ കേന്ദ്ര സർക്കാരും UIDAIയും ഇതിന്റെ സമയം ദീർഘിപ്പിച്ച് നൽകിയിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനമായിട്ടാണ് നാളത്തെ ഒരു തീയതിയായി പ്രഖ്യാപിച്ചത്. നാളെ ഒരു പക്ഷേ വീണ്ടും ഈ തീയതി നീട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നീട്ടിയിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നീട് നിങ്ങൾ ഫീസ് കൊടുത്ത് ഇത് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.